എ ഐ വോയിസ് ഉപയോഗിച്ച് നമ്മുടെ റീൽസ് ഇനി അടിപൊളിയായിട്ട് ചെയ്യാൻ സാധിക്കും. ഒരുപാട് ആപ്ലിക്കേഷൻസ് ആണ്, അതുപോലെ തന്നെ വെബ്സൈറ്റുകളാണ് ഫ്രീ ആയി നമുക്ക് എ ഐ വോയിസ് ജനറേറ്റ് ചെയ്യാനായിട്ട് സഹായകമായിട്ട് വന്നിട്ടുള്ളത്. ശരിക്കും അതൊരു ബ്ലെസ്സിങ് തന്നെയാണ്. ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്ന വ്യക്തികളുണ്ട്, സ്വയം സംരംഭങ്ങൾ നടത്തുന്ന വ്യക്തികളുണ്ട്. അവർക്കൊക്കെ ഈ ഒരു എ ഐ വോയിസിന്റെ സഹായവും സപ്പോർട്ടും കൂടി കിട്ടുന്നതോടുകൂടി സ്വന്തം പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ സർവീസിനെ കുറിച്ചിട്ടുള്ള ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുത്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള ഓഡിയോ വെറുതെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അടിപൊളി വോയിസ് ആയിട്ട് നമുക്കത് ലഭിക്കും. അതിനുവേണ്ടി ഒരു മൈക്കോ അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നും ആവശ്യമില്ലാതെ നല്ല ക്വാളിറ്റി വോയിസ് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളത് ശരിക്കും ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. ഈ ഓണത്തിന്റെ സമയത്തൊക്കെ നമ്മൾ ഒത്തിരി വീഡിയോസ് അത്തരത്തിലുള്ള എ ഐ ജനറേറ്റഡ് ഓഡിയോ ഉൾപ്പെടെയുള്ള ആ, ഒരുപാട് ആഡുകൾ നമ്മൾ കണ്ടു, റീൽസ് നമ്മൾ കണ്ടു. ഇനി ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിയാകാത്തവരുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ സഹായിക്കാം. ഒരു റീലിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു മിനിറ്റിനുള്ളിലുള്ള ഓഡിയോ മാറ്റർ നിങ്ങൾ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെ വോയിസിൽ അത് റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരാം. വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാൻ ഈ സർവീസ് ചെയ്യുന്നത്. മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെയുള്ള ഓഡിയോ റീൽസിന് ഉപയോഗിക്കാനായിട്ട് ഇപ്പം സംരംഭങ്ങൾ നടത്തുന്നവർ, ഷോപ്പുകൾ നടത്തുന്നവർ, ആ, ഏതെങ്കിലും തരത്തിലുള്ള സർവീസ് നടത്തുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഈ ഓഡിയോ അയച്ചു കൊടുക്കാനായിട്ട് വെറും അഞ്ഞൂറ് രൂപയാണ് ഞാൻ ചാർജ് ചെയ്യുന്നുള്ളൂ. മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെയുള്ള ഓഡിയോ മാറ്റർ അയച്ചു തന്നാൽ, ഈ നമ്പറിൽ വാട്സപ്പിൽ മാറ്റർ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാനത് ഓഡിയോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാം. എന്തെങ്കിലും ചെറിയ കറക്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഫ്രീ ആയിട്ട് ചെയ്തു തരാം. ഒന്നോ രണ്ടോ തവണ നമുക്ക് കറക്ഷൻസ് ഫ്രീ ആയിട്ട് ചെയ്യാം. മൂന്നാമതും കറക്ഷൻ വരുമ്പോൾ പിന്നെ അത് മൊത്തം ഒന്നുകൂടെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു എക്സ്ട്രാ ചാർജ് കൂടുതൽ വരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അതിനകത്ത് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് ചെയ്തു തരാം. അതിനൊരു ത്രീ ഹൺഡ്രഡ് എക്സ്ട്രാ വരുമെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം സംരംഭങ്ങളെക്കുറിച്ച്, സ്ഥാപനങ്ങളെക്കുറിച്ച് മൊബൈലിൽ തന്നെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് തന്നെ റീൽസും ആഡുകളും ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഓഡിയോ ആണ് നിങ്ങൾക്ക് അതിനൊരു തടസ്സമായിട്ട് നിൽക്കുന്നത് എങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. ഞാൻ അയച്ചു തരുന്ന ഓഡിയോ എം പി ത്രീ ഫോർമാറ്റിൽ അല്ലെങ്കിൽ വേവ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് അയച്ചു തരാം. അത് നിങ്ങളുടെ ഫോൺ മെമ്മറിയിൽ സേവ് ചെയ്തതിന് ശേഷം വളരെ ഈസിയായി വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനിൽ നിങ്ങൾക്കത് മ്യൂസിക് സെലക്ട് ചെയ്യുന്നത് പോലെ ഈ എം പി ത്രീ ഫോർമാറ്റിലുള്ള ഓഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് ആഡ് ചെയ്തുകൊണ്ട് അടിപൊളി റീൽസ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓഡിയോ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ.